ഉണ്ടാവില്ലായിരിക്കും.
ആദ്യം പറഞ്ഞ
ആ ചേടാ മാറാല പാവം വണ്ടി. ഇതെന്താ ഇന്ന് പോകുമ്പോഴേ പൈസ കൊടുത്ത് കഴുകി, എനിക്ക് കഴുകാൻ വയ്യ മെനക്കെട്ട്. പൈസ കൊടുത്തിട്ട്
പൈസ എടുത്ത് കഴിച്ചാൽ ഇവിടെ തന്നെ നമ്മൾ കൊണ്ടിടുവല്ലേ ചെയ്യുന്നേ.
ആ കൊണ്ടിടുമ്പോ നമുക്ക് തുണിയിട്ട് മൂടാം, ഇതിട്ട് മൂടാം.
ആ അപ്പൊ നമ്മള് ഏതാണ്ട് രണ്ടാഴ്ച രണ്ടാഴ്ച അല്ല ഒരാഴ്ചയോളമായി വണ്ടി എടുത്തിട്ട്. കാരണം വണ്ടിയുടെ ബാറ്ററി മൂന്ന് കൊല്ലത്തിന്റെ പഴക്കത്തിന്റെ ആണോ അല്ലെങ്കിൽ എന്ത് ഇതായതാണെന്ന് അറിയത്തില്ല, വണ്ടി ഓൺ ആവുന്നില്ല.
ഒരു ഡയലോഗ് അടിക്കണ്ട്, ഓണാക്കണം.
ഇത് ഓൺ ആവുന്നുണ്ട്. മതി മതി മതി. സ്റ്റാർട്ടറിന്റെ റിലേ ആണ് അടിക്കുന്നത്. അപ്പോ എന്തോ എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക. ആ എന്തിലാവട്ടെ, ഇത് ഫ്യൂൽ പമ്പ് എല്ലാം ഓൺ ആവുന്നുണ്ട്, ബാറ്ററി മൊത്തം ഇറങ്ങിപ്പോയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നമ്മുടെ പ്ലാൻ, യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, ഇതേ അവസ്ഥ വന്ന ഒരു ഹിമാലയൻ ബൈപ്പാസ് ചെയ്യുന്നത് അവർ സ്റ്റാർട്ട് ചെയ്യാൻ.
ജോയെ ചെയ് ഡയലോഗ് പിന്നെ അടിക്കും.
അല്ല ആദ്യം ഇതിന്റെ ഇത് നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
ഏതിന്റെ
അതായത് ഈ സാധനം എവിടെ എവിടെയെന്ന് നോക്കി വെച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാം.
നിനക്കിത് തുറക്കുന്നതിൻ്റെ ഒക്കെ ക്ലിപ്പ് വേണ്ടേ ആദ്യം?
അത് അതിന് മുമ്പ്
അത് ആദ്യം എടുക്കില്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഈ ചെളിയുടെ പുറത്ത് ഇതെല്ലാം കാണും.
എന്നാ പൊന്നെ എടുക്ക്, ഞാൻ വീഡിയോ എടുക്കാം. പൊന്നല്ലേ ചെയ്യുന്നേ?
ആ കാരണം ഈ ചെളിയുടെ പുറത്ത് ഇത് പോയി കഴിഞ്ഞാൽ ഇതാ ഒരു മെനക്ക് ഇതാ ഇതാകുമ്പോ ഒരു പറ്റീലുണ്ടല്ലോ ഇതിന്.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പൊന്നൻ
എന്താണ് തുടക്കം എങ്ങനെ ഇടുന്നു നിൽക്കുന്നു.
ഞാൻ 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 പറയാം. നമ്മുടെ ഉദ്ദേശം സ്റ്റാർട്ടർ മോട്ടറിലേക്ക് പോകുന്ന റിലേ ഊരിയിട്ട് അതിൽ നമ്മൾ ഡയറക്റ്റ് വയർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കലാണ്. അപ്പോൾ ഈ ഹിമാലയൻ്റെ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ റിലേ വരുന്നത് നിങ്ങൾക്ക് ഒരു മിനിറ്റ് കാണിച്ചു കൊടുക്കട്ടെ. ഈ പച്ചയും ബ്രൗണും വയറ് വരുന്ന ആ റിലേ ആണ്. ഊരാൻ കുറച്ച് മെനക്കേട്, ആദ്യം ഊരിയതാണ്, എന്നിട്ട് വീണ്ടും വീഡിയോയ്ക്ക് വേണ്ടി തിരിച്ചിട്ടതാ.
ആദ്യം ഞാൻ എടുക്കുന്ന പോലത്തെ കിട്ടിയില്ലേ? ഏ ഇത് ഞാൻ പൊക്കിയെടുക്കാൻ പോകട്ടെ, ഇതല്ലാണ്ട് ഇനി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെനക്കെടാൻ വയ്യ. പണി വിജയിച്ചോ ഇല്ലയോന്ന് സാധനം ലോണായിട്ടുണ്ട്.
എന്താണ് കൊടുക്കല്ലേ, ന്യൂട്രൽ അല്ല വണ്ടി.
ആദ്യം ആ ടെർമിനൽ ഊരിയിട്ട്
ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഫ്രണ്ട് പാനൽ ഊരുന്ന കാണിക്കുക, അത് കഴിഞ്ഞിട്ട് ഇത് ഊരിയിട്ട് ഇതാക്കുന്ന പോലെ വിചാരിക്കാം.
ആ ആ ആ ചെളി പിടിച്ച്
ചെടിയല്ല പൊടി.
എടുത്തത് കൃത്യസ്ഥാനം തന്നെ ആണോ? ആ കൃത്യം തന്നെയാണ്. ബാറ്ററി മാറ്റണം. ബാറ്ററി ഇതിപ്പോ എവിടെ വെക്കുന്നു? ആ ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? കിട്ടിക്കാണോ?
ഏ
കിട്ടിക്കാണാൻ സാധ്യതയില്ല.
അതാ ഞാൻ പൊന്നോട് ആദ്യമേ ചോദിച്ചു. അപ്പൊ പൊന്നൻ പറഞ്ഞു അവിടെ ഇരുന്നാ മതി.
പിന്നെ ഈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതെല്ലാം കൂടെ നോക്കില്ല. ഇത് തന്നെ അവിടെ മൂല
ഞാൻ അതുകൊണ്ട് പൊന്നോട് ആദ്യം ആ സെറ്റ് വേറെ ഒരു പെർമനന്റ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, അത് മൂലയിൽ എവിടെയെങ്കിലൊക്കെ വെച്ചാൽ മതി. ബാറ്ററി കിട്ടി. നീയേ
എന്നാ ഇത് ഭയങ്കര വെയിറ്റ് ആണല്ലോ.
ആ ഞാനൊരു കാര്യം ചെയ്യാം. ഏ
ഇത് ഇത് നോക്ക്, ഇത് ഇത് പൊള്ളച്ച് വന്ന് അങ്ങനെ തള്ളിയൊന്നുമല്ലല്ലോ ഈ കാണുന്ന ഈ തള്ളലൊന്നും. ഈ അറ്റത്ത് കണ്ട് ഇവിടെ നോക്ക്, ഈ ഇത് ഇവിടെ ഇവിടെ തന്നെ ഗ്യാപ്പില്ല, പക്ഷെ ഇവിടെയൊക്കെ.
ഏത് അറിയില്ല, ആകെ നമുക്കറിയത്തില്ല. നീ ഒരു കാര്യം ചെയ്യണം, വണ്ടി തിരിച്ച് അങ്ങോട്ടേക്ക് വെച്ചിട്ട് സീറ്റ് വിട്ടിട്ട് ഒരു തുണിയിട്ട് വീട്ടിൽ നിന്ന് തുണി എടുത്തത് മൂടിയിട്ടത്. പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, എന്നാലും എന്നാലും അങ്ങ് ഇട്ടേര്.
അപ്പൊ പിന്നെ എന്തിനാ ഇടുന്നത്? അത് തന്നെ എന്താ അതുകൊണ്ട് ഗുണമല്ലേ, പിന്നെ എന്താ ഗുണം?
ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ? ഇതെല്ലാം ഇവിടെ ഇതിനകത്ത് വെച്ചിട്ടൊന്ന് മൂട്.
അത് ഞാൻ കൊണ്ടുപോയിക്കോളാം, ഇത് ഞാൻ വൃത്തിക്ക് ഇപ്പൊ എടുത്ത് വെക്കാം.
ഏ ഇനി ബാക്കി വന്നിട്ട് നോക്കാം.
ആദ്യം അതാണ്ട് അവിടെ അവരുടെ ഒരു ചെറിയ തുണിയുണ്ട്, ആ തുണി വെച്ച് വൃത്തിയാക്കാം.
ഏത് നീ വീട്ടിൽ നിന്ന് തുണി എടുത്തോണ്ട് വാടാ.
അതിനിപ്പോ എന്താ കുഴപ്പം?
അതിനെന്തോ കുഴപ്പം? നീ ആദ്യം പോയി വീട്ടിൽ നിന്ന് തുണി എടുത്തോണ്ട് വാ. ഞാൻ ജീവിതത്തിൽ ആദ്യം പഠിക്കുന്ന കുറച്ച് മര്യാദകളാണ്. ആരാരുടെ വീ ഓരോരുത്തരുടെ വീട്ടിൽ കയറിയിട്ട് അനുവാദം ഇല്ലാണ്ട് ഓരോ സാധനം ചെയ്യല്ലേ ചെയ്യുന്നത്. വീട്ടിൽ പോകാൻ നിനക്ക് വൃത്തിയാക്കണമെങ്കിൽ ഇല്ലെങ്കിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് തുണി എടുത്ത് വന്നിട്ട് വൃത്തിയാക്കുക. അതല്ലാണ്ട് ആ
പൊന്നൻ എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ ഈ ബാറ്റ് ഇത് വാങ്ങിച്ചിട്ട് വരണം.
ആ ഏത്
എവിടെ പോയ സാധനം എന്ത്? ഇതിൻ്റെ മറ്റേ ഇതെന്ത് ആ സ്ക്രൂ രണ്ടെണ്ണം പോയി വാങ്ങണേ പൊന്നെ.
സ്ക്രൂ അല്ല, അതേ അവിടെ വെച്ചിട്ടുണ്ട്. ആ
ആദ്യം എന്തായാലും ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് അവരോട് ചെക്ക് ചെയ്യാൻ പറയണേ.
ആ
എന്നിട്ട് ഇത് അത്രയ്ക്കും വീക്കായി പോയോന്ന് ആദ്യം ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വാങ്ങുന്ന തീരുമാനം എടുത്താൽ മതി എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അത് ഈ ബാറ്ററി കടയിൽ കിട്ടുമോ? അവര് ചെക്ക് ചെയ്ത് തരുമോ?
അതൊക്കെ ബാറ്ററിയുടെ കടയിൽ പിന്നെ അതുണ്ടാവാതിരിക്കും തന്നെ, അതെന്തായാലും ഉണ്ടാവും. അവരോടൊന്ന് പറയുക, എന്നിട്ട് ചോദിക്കുക ഇത് ഹെൽത്തി ആണോ എന്ന് ചോദിക്കുക.
ഇവന് വേറെ
അതായത് നമുക്ക് എന്താ ഒട്ടും പറ്റാത്ത എന്നാ മാറ്റിയാൽ മതി, ഇല്ലെങ്കിൽ ചാർജിന് കൊടുത്താൽ മതി. ചാർജ് ചെയ്തിട്ട് ചോദിച്ചു നോക്ക്, വെറുതെ പൈസ കളയണ്ടല്ലോ.
ഇവിടുന്ന് വേണോ?
അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇപ്പുറത്താണോ?
അല്ല, സ്മോൾ സക്സസ്. ഇതെന്തത്?
അത് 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 ഞാൻ മറ്റേ ഇത് വെക്കുന്ന ഇതാണ്. മറ്റേ എന്റെ മറ്റേ സുനാപ്പിയില്ലേ?
അയ്യോ പറഞ്ഞ വീഡിയോ എടുത്ത് നിർത്തിട്ട്
ഏ കുഴപ്പമില്ല, വാ.
വണ്ടിയൊന്നും ചൂടാവില്ലായിരുന്നു ഞങ്ങൾ. മറ.
ഒരു സ്ക്രൂ കൊടുക്കണ നീളം കുറ നീളം കൂടിയത് എവിടെയാ?
ഇല്ല, പോകുന്നു.